Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൽ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ഒരിടം വരെ പോവുകയാണ്. എവിടെയാണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. കുറച്ച് ദിവസമായിട്ടോ ഈ വീഡിയോ എടുത്ത് വച്ചിട്ട്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ലേറ്റായത്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ജനലൊക്കെ ഒന്ന് അടച്ചിടുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് താമസിക്കും, വൈകുന്നേരം ആവും വരാൻ വേണ്ടി. നമ്മൾ നാലുപേരും കൂടിയാണ് പോണത് കേട്ടോ. മോനു നന്ദുവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം ഗൈസ്. പോണത് എവിടെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകണം. പിന്നെ നമുക്ക് കുറച്ച് ചെടിയുടെ പർച്ചേസിങ് ഉണ്ട് കേട്ടോ. ചെടിയല്ല, ചെടിയുടെ പോട്ട്. നമ്മളിടയ്ക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നേ. എന്നിട്ട് നമ്മൾ വീണ്ടും പോകണം. ഇത് ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഈ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ച് അടുത്തായിട്ട് വരാം. ഒരു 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 പത്ത് പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ വരുമോ? എനിക്കത്ര കിലോമീറ്ററിൻ്റെ കണക്കൊന്നും അറിഞ്ഞിട്ടാ ഗൈസ്. ചില ആൾക്കാരൊക്കെ കറക്റ്റ് കിലോമീറ്ററൊക്കെ പറയും കേട്ടോ. എനിക്കതൊന്നും അറിയില്ല. ഞാൻ എനിക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ വരുമെന്ന് തോന്നുന്നു അത്. അപ്പോൾ അങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് നമ്മൾ പോവാണ്. എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഒരു കഥ ഞാൻ പറയാം. ഞാൻ ഇനി ഒരു ദിവസം വീഡിയോ ഇടാം കേട്ടോ, ഡ്രൈവിങ്ങിൻ്റെ ഒരു സ്റ്റോറി. നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ഹെൽപ്ഫുൾ ആവട്ടെ കേട്ടോ. ഇഷ്ടമായിരുന്നു കേട്ടോ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഡിഗ്രി ആയപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. അതായത് ഫസ്റ്റ് അറ്റൻ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി കേട്ടോ. രണ്ടും പാസ്സായി. ഡ്രൈവിംഗ്, അതായത് സ്കൂട്ടറും നമ്മുടെ ഫോർ വീലറും ഞാൻ എടുത്തു. പക്ഷേ അതിന് ശേഷമൊന്നും എനിക്ക് പഠി ഓട്ടിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ ഇടാം കേട്ടോ, നിങ്ങൾക്കും ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളിതാ ഇവിടെ എത്തി കേട്ടോ. ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ ആ അതിമനോഹരമായ സ്ഥലം കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. ഒത്തി നമ്മൾ പോകുന്ന വഴിയിൽ രണ്ട് വശത്തും അവരിങ്ങനെ പുല്ല് കൊണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് എനിക്കോട് ഈ ഈ എന്താണ് ഈ പടരുന്ന ചെടിയില്ലേ, അതാണെന്ന് തോന്നി ഈ സൈഡിൽ കേട്ടോ. മറ്റേ സൈഡിൽ നിറച്ചും മരങ്ങളും എല്ലാമാണ് കേട്ടോ. നമുക്കെല്ലാം വാങ്ങാൻ പറ്റും കേട്ടോ ഇവിടെ നിന്ന്. ഭയങ്കര രസമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാം ഒരുവിധം എല്ലാം കിട്ടും തോന്നുന്നു. നമ്മുടെ ഈ പൂക്കൾ, പലതരം പൂക്കൾ, ഫ്രൂട്ട്സ് ഇല്ലേ, പലതരം ഫ്രൂട്ട്സ്, പേരയ്ക്ക, പിന്നെ മാവിൻ്റെ ചെടിയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ അതിൻ്റെ പേരെന്താണ്, മറ്റൊരു സാധനമില്ലേ ഇങ്ങനെ പുറത്ത് നോക്കുമ്പം തന്നെ ഇതളുകൾ കാണും. അതിൻ്റെ മാംഗോസ്റ്റീൻ അല്ലേ? മാംഗോസ്റ്റീൻ തന്നെയാണോ? ക്ഷമിക്കണേ, മാംഗോസ്റ്റീൻ അല്ലെങ്കിൽ നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ. മാംഗോസ്റ്റീൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് എല്ലാ ചെടികളും, പിന്നെ നമ്മുടെ റംബൂട്ടാൻ, പേരയ്ക്ക, ജാമ്പയ്ക്ക, നമ്മുടെ ഈ കപ്പയ്ക്ക, നിങ്ങളുടെ ഇവിടെയൊക്കെ ഇതെങ്ങനെയാണോ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ വാഴ കണ്ടോ, ഈ പോകുന്ന വഴിയൊക്കെ ഇതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ കുഞ്ഞു ഷോർട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പോകുന്ന വഴിയിലുള്ളതാണ് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളകത്തോട്ട് അങ്ങോട്ട് കയറാം. ആ പോകുന്ന വഴിയിലും ഇങ്ങനെ ചെടികൾ വച്ചുകൊണ്ട് വച്ചിട്ടുണ്ട് അവർ.
അതായത് നമുക്ക് പല സെക്ഷനാണ്. റോസാപ്പൂവിൻ്റെ ചെടിയുണ്ട്, റോസയുടെ ഒരു സെക്ഷനുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ നമ്മുടെ ജമന്തിയുടെ സെക്ഷനുണ്ട്, പിന്നെ ഈ ഓറഞ്ചില്ലേ ഓറഞ്ച്, അത് എല്ലാം ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു വലിയൊരു മരം, നല്ലൊരു പൂവൊക്കെ കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നേ. ഈ പോകുന്ന വഴിയിൽ പിന്നെ ഇവിടെ പോട്ട്സ്, നിറച്ച് പോട്ട്, നമുക്ക് എന്തൊക്കെ വേണം, നമുക്ക് ചെടികൾ പോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പോട്ട്സും ഉണ്ട് കണ്ടോ. ഇവിടെ ഇത്രയും മരങ്ങളും ചെടികളും എല്ലാമാണ്. ഇത്രയും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതിവിടെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്.
ഭയങ്കര
ഒറിജിനാലിറ്റി തോന്നുന്ന ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനൊന്നും വാങ്ങിയില്ല. നല്ല വിലയും ഉണ്ട് കേട്ടോ, ഒരു മുന്നൂറ് അങ്ങനെയൊക്കെ ഉണ്ട് വിലയും. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ പോട്ട്സ് ഞാൻ പറഞ്ഞില്ലേ, പല വെറൈറ്റീസ് ഓഫ് പോട്ട്സ് പോട്ട്സ് ആണ് കേട്ടോ. ഇവിടെ കണ്ട നീളത്തിൽ പോട്ട്സ് ഉണ്ട്, പിന്നെ സ്ക്വയർ ടൈപ്പിലുണ്ട്.
അഞ്ച് രൂപ, അഞ്ച് രൂപ, അഞ്ച് എങ്ങനെ?
മോനൂട്ടൻ എവിടെ പോയാലും ഓട്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതുപോലെ ടെൻഷനില്ല, ഓട്ടം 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 തന്നെയാണ് കേട്ടോ. അങ്ങനെ അവനെ പിടിക്കാൻ തന്നെ ഒരാൾ വേണം. അവൻ അതിലേ കൂടി കറങ്ങി വരും, ഇതിലേ കൂടി കറങ്ങി വരും, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പൊന്നെ. കണ്ടോ, നിറച്ച് പോട്ട്സ്, പല വെറൈറ്റിയുള്ള പോട്ട്സാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടേ. അപ്പോഴൊക്കെ ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ഇത് അവൻ ബോളെന്നും പറഞ്ഞ് കയ്യിൽ വെച്ചേക്കായിരുന്നു, ഇത് വാങ്ങിക്കൊണ്ട് പോകാൻ വീട്ടിൽ ബോളെന്നും പറഞ്ഞ്. അതൊരു പോട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, പല വെറൈറ്റി പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കാണുമ്പോൾ നല്ല രസമല്ലേ ഇത് കാണാൻ കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു പോട്ട്, ഇത് തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ പോട്ട്സ് കുറേ ഉണ്ടായിരുന്നേ. നമുക്ക് എല്ലാം കൂടി എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് എടുക്കണമെന്ന് തോന്നും, എല്ലാം കൂടി എല്ലാത്തിൽ നിന്നൊക്കെ എടുക്കണമെന്ന് തോന്നും. പിന്നെ കണ്ടോ, ഇങ്ങനെ നീളത്തിലുള്ള പോട്ടുണ്ട് ഇങ്ങനത്തെ. അവിടെ പോകുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആവും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഏത് വേണം എന്ന് ഉള്ള. ഇത് ഈ സ്ക്വയറിൻ്റെ എനിക്ക് കുറച്ചും കൂടി വലുതാണ് ഞാൻ നോക്കിയത്, പക്ഷേ അത് അവിടെ ഇല്ലായിരുന്നു. നമുക്ക് നിറച്ച് കാണും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ, രണ്ട് മൂന്ന് പോട്ട്സും രണ്ട് മൂന്ന് ചെടികളൊക്കെ വാങ്ങിയായിരുന്നേ. അങ്ങനെ പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെടി നടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, ഇങ്ങനെ കുത്താനും കിളയ്ക്കാനും, അത് ഈ ചെടിയുമായിട്ട് ഭയങ്കര അടുത്ത് നിൽക്കുന്നവർക്ക് അറിയാം കേട്ടോ അതിൻ്റെ പേരൊക്കെ. എനിക്കിതിനെപ്പറ്റി പേരറിയില്ല, ചെടി ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ പേരറിയില്ല. അതുപോലെ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതെന്താണെന്ന് ചിലവരൊക്കെ ഇങ്ങനെ പൊക്കി നോക്കി അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. എല്ലാം ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളെ. ചെടി ഇഷ്ടമാണ്, പക്ഷേ ആ ചെടിയിൽ ഈ കുത്തുന്ന സാധനങ്ങളുണ്ട്, കിളയ്ക്കുന്ന സാധനങ്ങൾ, അതൊക്കെ അറിയാം കേട്ടോ. പക്ഷേ എന്നാലും ആധികാരികമായിട്ടറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് പോട്ട്സൊക്കെ നോക്കി, ചിലതൊക്കെ നമ്മൾ എടുത്തു, പിന്നെ എന്നിട്ട് തിരിച്ച് വെച്ചു കേട്ടോ. ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ കേട്ടോ. അപ്പോൾ ഇനി ഇനി നോക്കിയിട്ട് ആലോചിച്ചിട്ട് പോകാം. കാരണം നമ്മളിത് കണ്ടല്ലോ, കണ്ട് മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധം അറിയാൻ പറ്റും ഏതൊക്കെ വേണം. നമ്മൾ പോയപ്പോൾ നമ്മൾ വിചാരിച്ച അധികം ആൾക്കാരില്ല, എൻ്റെ ദൈവമേ ഒത്തിരി ആൾക്കാർ നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഈ ചെടി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടും പിന്നെ അതിനുള്ള പണിയായുധങ്ങളാണ്. ഇതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് സാർ.
രാജാവേ എന്നാണ് എനിക്ക് ഓർമ്മ. ഇതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് രാജാവേ. ഇത് കണ്ടില്ലേ, എല്ലാം കുഞ്ഞു കുഞ്ഞു കുറേ പോട്ട്സും പണിയായുധങ്ങളുമാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഉപകരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ കുറച്ച് തെറ്റി തെറ്റിയില്ലേ അത്, പിന്നെ രണ്ട് മരം മരമല്ല ഒരു ചെടി പോലത്തെ രണ്ട് സാധനങ്ങൾ, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് പോട്ട്സ്, അത്രയൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ. നല്ല കാശും ആവും കേട്ടോ നമ്മളിതൊക്കെ വാങ്ങുമ്പോഴേ, നല്ല കാശും ആവും. അതുകൊണ്ട് തന്നെ ഓട്ടിക്കും. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ കുറച്ച് ഇതൊക്കെ കാണിച്ചു തരാവേ നിങ്ങൾക്ക്. ഇത് കണ്ടോ, അവൻ തട്ടുന്നു. ഞാൻ ഇടയ്ക്ക് എടുത്തു വെച്ചില്ലെങ്കിൽ അവരിവിടെ പിടിച്ച് വയ്ക്കും. അവൻ ഇത് ബോളെന്നും പറഞ്ഞ് നടക്കായിരുന്നേ. അങ്ങനെ.
നിങ്ങൾ ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നെന്ന് എനിക്കറിയില്ല. ഓരോ സെക്ഷനിലും ഒന്നുകിൽ പൂക്കളായിരിക്കും, അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിന് പതിനയ്യായിരം രൂപയാണ് ഈ ചെടിയുടേത്. ഇത് അത്ര ഭംഗിയില്ല, പക്ഷേ ഇത് നോക്കിയേ പതിനാലായിരം കണ്ടേ. അങ്ങനെ പലതരം ഇത് ഓരോ സെക്ഷനും നല്ല വിലയും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങുന്ന ആൾക്കാരും ഉണ്ട്. ഇതിന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഈ പോണ വഴിക്കാണ് കേട്ടോ. ഒത്തിരി ദൂരം, ഒരു ഏക്കർ കണക്കിനാണ് ഇതിൽ പ്ലാന്റ് നട്ടിരിക്കുന്നവർ കേട്ടോ. ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ട് പലതരം, നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ട്സും നട്ട് വളർത്താൻ പറ്റിയ കപ്പയ്ക്ക ഇപ്പം പലരും പല തരത്തിലില്ലേ, പേരയുടെ തന്നെ പല വെറൈറ്റീസ് പേരയ്ക്കയില്ലേ പേരയുടെ, പിന്നെ നമ്മുടെ ഈ പലതരം മുന്തിരി, പലതരം പുളിഞ്ചി എല്ലാം ഉണ്ട് കേട്ടോ. കറിവേപ്പില അങ്ങനെ ഫുള്ളും നിറച്ചുണ്ട്. പിന്നെ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി. പിന്നെ അമ്മ അവിടെ ഇപ്പം ഊണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടരായി, നമുക്ക് ഭയങ്കര വിശപ്പായിരുന്നു, പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Love you all. Thank you for watching. Subscribe ചെയ്യാൻ മറക്കല്ലേ. ബൈ.